ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. സോ നമ്മളും സംസാരിക്കാൻ പോകുന്നത് റോക്കി, സിജോ ഈ രണ്ട് വ്യക്തികളെ കുറിച്ചാണ്. കാരണം ഇവരുടെ നെയിംസ് വീണ്ടും ഇന്നലെ നമ്മളെ ബിഗ് ബോസിൻ്റെ ഷോയിൽ വീണ്ടും ഒരു ടോക്ക് ഓഫ് the ടൗണായി മാറിയിരുന്നു രണ്ട് മൂന്ന് കണ്ടസ്റ്റൻസിൻ്റെ ഇടയിൽ. അതായത് റോക്കി വലിയ എന്താ പറയുക രാജാവായിട്ടുണ്ടാവും പുറത്ത് എന്ന രീതിയിലുള്ള ടോക്കൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ exactly what is really happen, പുറത്ത് എന്താ നടക്കുന്നതെന്ന് നമുക്ക് മാത്രമേ അറിയുള്ളൂ. കാരണം റോക്കിക്ക് തീർച്ചയായും അറിയാം അദ്ദേഹത്തിന് വലിയൊരു അവസരം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രവൃത്തിയിലൂടെ അദ്ദേഹം ഇല്ലാതാക്കിയതെന്ന് അദ്ദേഹം തീർച്ചയായും അറിയാം. കാരണം ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്ത് വന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഒരുപാട് വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ടാകും. അതായത് അദ്ദേഹത്തിന് വീണ്ടും ബിഗ് ബോസ് ഹൗസിലേക്ക് പോകണം, അതിന് പ്രേക്ഷകരുടെ സപ്പോർട്ട് വേണം, അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് വീഡിയോസ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ സിജോ തിരിച്ചു വരുന്നത് ഒരു പ്രതീക്ഷ തന്നെയാണ് ഞാൻ തീർച്ചയായും. പക്ഷേ ഒരിക്കലും റോക്കി എന്നൊരു കണ്ടസ്റ്റൻറ്റ് അത് തീർച്ചയായും തിരിച്ചു വരാൻ 1% അല്ലെങ്കിൽ 0.1% പോലും ചാൻസ് ഇല്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അത്തരമൊരു ഒരു എന്താ പറയുക ഫിസിക്കൽ അസോൾട്ട് എന്നൊരു ഇതിൽ പെട്ട് പുറത്തായ വ്യക്തി തീർച്ചയായും ബിഗ് ബോസിൻ്റെ ടീം കൊണ്ടുവരാൻ 0.1% പോലും ചാൻസ് ഇല്ല എന്ന് തന്നെയാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. അങ്ങനെ വല്ലതും സംഭവിച്ച് തീർച്ചയായും അതൊരു ഷോയെ തന്നെ ഇമ്പാക്റ്റ് ചെയ്യും, അതിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് തന്നെ ഇമ്പാക്റ്റ് ചെയ്യുന്നതിൽ യാതൊരു ഡൗട്ടും ഇല്ല. പക്ഷേ പുറത്തെന്താണ് നടക്കുന്നതെന്ന് തീർച്ചയായും നമ്മൾ കണ്ടസ്റ്റൻസിന് അറിയാൻ യാതൊരു സാധ്യതയുമില്ല. തീർച്ചയായും അവരും അവരുടേതായ സ്പെക്കുലേഷൻസ് ബിഗ് ബോസ് ഹൗസിൽ സംസാരിക്കുന്നുണ്ട് ഇവരെക്കുറിച്ച് എന്തായാലും. പക്ഷേ വൈൽഡ് കാർഡ് എൻട്രീസും മറ്റു കാര്യങ്ങൾ എൻട്രീസൊക്കെ വരുന്ന സമയത്ത് തീർച്ചയായും ഒരു ചെറിയ ഐഡിയ മറ്റൊക്കെ തീർച്ചയായും അവർക്ക് ലഭിക്കും. എക്സാക്ട്ലി എന്തൊക്കെയാണ് ബിഗ് ബോസിൻ്റെ ഹൗസിൽ നടക്കുന്നത്, ഈ കണ്ടസ്റ്റൻറ്റിനെ കുറിച്ച്, ഇത് ചെയ്യുന്നതിന് എങ്ങനെയാണ് പ്രേക്ഷകർ അതിന് റിയാക്ട് ചെയ്യുന്നതെന്നൊക്കെ. എന്തായാലും റോക്കി തിരിച്ചു വരണമെന്ന് തീർച്ചയായും ഒരു വിഭാഗം ആളുകൾ താല്പര്യപ്പെടുന്നുണ്ടാകും, അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്നവർ. പക്ഷേ അങ്ങനെ ഒരു സംഭവം നടക്കാൻ സാധ്യതയില്ല എന്നതാണ് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നത്. നിങ്ങൾക്ക് എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്? എന്തായാലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയണം. Thank you.